എല്ലാവർക്കും നമസ്കാരം. അച്ഛനർമ്മി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി, കൊള്ളാം.
പപ്പനോടും കൂടെ പറയണല്ലേ നാളെ സ്കൂളിൽ പോവാന്ന്.
അതെ അതെ, അപ്പോൾ ഞങ്ങൾ പോവാ. അതെ, അപ്പൻ്റെ കയ്യിൽ കുറേ നാളിരുന്നതല്ലേ അല്ലേ?
അതെ,
മിടുക്കനാട്ടോ. അച്ഛൻ പറയുന്ന പോലെ എഴുതുവോ? ഏ എഴുതാവോ? അത് ഈശോ എന്നാണ് എഴുതുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അച്ഛൻ പറയുന്ന പോലെ എഴുതാവോ? ഈശോ എന്ന് ആദ്യം എഴുതുക. ഈശോ എന്ന് പറഞ്ഞേ. ഈശോ. ആ ഈ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി ഇവിടെ. ഈ ആ മിടുക്കനാണേ. ഈശോ, ഈശോ, ഈശോ. ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആമേൻ എന്ന് പറഞ്ഞേ. ആ മിടുക്കനാട്ടോ. ഇനി എഴുതാൻ പോണേ. കൈ കളിച്ച് ആ എഴുതാൻ പോണേ. അച്ഛൻ പറയുന്ന പോലെ പറയണേ. ആ ആ ആ ഇ ഈ. ആ മിടുക്കനാട്ടോ. ഇച്ചിരി ഇംഗ്ലീഷ് എഴുതാം. A B C D. ആ മിടുക്കനാണേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അച്ഛൻ പ്രാർത്ഥിക്കാൻ പോവാണേ. ആ നാക്ക് നീട്ടി കാണിച്ചേ. നാക്ക്. പിതാവിൻ്റെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ കുഞ്ഞിൻ്റെ അധരത്തെ വിശുദ്ധീകരിക്കണം. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. മിടുക്കനാട്ടോ. ആ.
എല്ലാവർക്കും നമസ്കാരം. achayanarmyfamily യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ അടിപൊളി, കൊള്ളാം, സൂപ്പർ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് ആദ്യാക്ഷരം കുറിച്ച് കേട്ടോ. ആദ്യമായിട്ട് നാളെ സ്കൂളിൽ പോകാൻ തുടങ്ങും. അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ പള്ളിയിൽ ഇന്ന് എഴുത്ത് എഴുത്തിനെഴുത്ത്.
എഴുത്ത് എഴുത്തിനിരുത്തുന്നുണ്ടായിരുന്നു.
അതെ, നമ്മുടെ വികാരി അച്ഛനാണ് ആദ്യ കുഞ്ഞിനെ എഴുതിച്ചത്, ആദ്യാക്ഷരം എഴുതിച്ചത്.
ആദ്യാക്ഷരം എഴുതിപ്പിച്ചത്.
അങ്ങനെ ആദ്യക്കുഞ്ഞ് നാളെ മുതൽ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഫൈൻ. നമ്മളൊക്കെ ആദ്യാക്ഷരം എഴുതിയിട്ടുണ്ടോ? എഴുതിയതൊന്നും എഴുതിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല.
ഞാൻ എഴുതിയിട്ടില്ല, എനിക്ക് ഓർമ്മ പോലും ഇല്ല.
എഴുതിച്ചിട്ടുണ്ടോ? അതെ അല്ലേ, എഴുതിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഉം.
ഉണ്ടേ പോലും അന്നത്തെ വീഡിയോയോ ഫോട്ടോയോ ഒന്നുമില്ല. നമ്മുടെ ഒക്കെ നമ്മുടെ ഭാഗ്യമല്ലേ അതൊക്കെ.
അതെ.
ഫോട്ടോയൊക്കെ എനിക്ക് എന്നും കാണാലോ. ഏ ആരാ എഴുതിച്ചതെന്ന്
എഴുതിച്ചിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, പക്ഷെ എന്റെ ഓർമ്മയിലില്ല.
ഇല്ല. ആ ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
ഉം.
നമുക്ക് ആ സമയത്തൊരു മെമ്മറി ഒന്നും ഇല്ലല്ലോ. ഇപ്പം ഇവനെ ഇവൻ ഓർത്തിരിക്കുമോ?
ആ,
ഫോട്ടോയൊക്കെ ഇരിക്കുന്നതുകൊണ്ടും വീഡിയോ കാണുന്നതുകൊണ്ടും ഓർത്തിരിക്കും.
ഓർക്കുമായിരിക്കും.
അപ്പോൾ നമ്മൾ പള്ളി വന്നതാണ്. പള്ളി വന്നിട്ട് തിരിച്ച് തിരിച്ചു പോയില്ല, നമ്മൾ സെമിത്തേരി വരെ വന്നതാണ്. അപ്പോൾ കല്ലറയിൽ
പപ്പനോടും കൂടെ പറയണല്ലേ നാളെ സ്കൂളിൽ പോവാന്ന്.
അതെ അതെ അപ്പോൾ ഞങ്ങൾ പോവാ. അതെ, അപ്പൻ്റെ കയ്യിൽ കുറേ നാളിരുന്നതല്ലേ അല്ലേ അല്ലേ ആദ്യ കുഞ്ഞെ?
അതെ,
അപ്പൻ എടുത്തോണ്ട് നടന്നാ. അപ്പോൾ ഞാൻ സ്കൂളിൽ പോവാന്ന് പറയണേ കേട്ടോ. ആരോടാ പറയാൻ പോന്നേ?
പപ്പനോട്.
ഏ പപ്പാനോട്. ആ പറഞ്ഞിട്ട് പോകണം കേട്ടോ. ആ നാളെ തൊട്ട് ഞാൻ സ്കൂളിൽ പോവാണ് പറയോ?
സ്കൂളിൽ പോവാ.
പ്രാർത്ഥിച്ചണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പള്ളി കഴിഞ്ഞിനി വീട്ടിലേക്കാണ്. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. നാളെ ഇനി വീണ്ടും സ്കൂളിലേക്ക് അല്ലേ? നേരത്തെ സ്കൂളിൽ പോക്കാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ വരാൻ പോകുന്നത് അല്ലേ?
എന്താവോ എന്തോ.
എന്താകും എന്താ, കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ടുള്ള ദിവസമായിരിക്കും. ഭയങ്കര കരച്ചിലായിരിക്കാൻ സാ അല്ലേ? കരയോടാ കുട്ട്? സ്കൂളിൽ പോയി കരയോ?
ഇല്ലെന്നാണ്.
ഇന്ന് അക്ഷരം എഴുതിയപ്പം കരഞ്ഞൊന്നുമില്ല, എന്നെ മിടുക്കനായിട്ടിരുന്നു കേട്ടോ. ഒരു വഴക്കുണ്ടാക്കിയില്ല, മിടുമിടുക്കനായിരുന്നേ കൊച്ചേ കേട്ടോ.
സൂപ്പറായിരുന്നു. അച്ഛൻ പറയുന്ന എല്ലാം പറഞ്ഞു.
ഷൂ അതെ, എ ബി സി ഡി എല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ ആമെന്നോ എല്ലാം പറഞ്ഞു. ഈശോ എന്ന് പറയാൻ പറഞ്ഞു പറഞ്ഞു എല്ലാം കൊച്ച് പറഞ്ഞ് മിടുക്കനായിരുന്നു കേട്ടോ. നമുക്കിവിടെ എത്തി, നമുക്കിവിടെ പപ്പായോട് പപ്പായോട് പറയാം.
പ്രാർത്ഥിച്ചാ?
പ്രാർത്ഥിച്ചാ കൈ പിടിച്ച് പ്രാർത്ഥിച്ചേ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോവല്ലേ ആദി? ഉം പ്രാർത്ഥിച്ചിട്ട് പോവല്ലേ? എന്നാ പറഞ്ഞേ കൊച്ച്?
പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ഏ എന്നാ പറഞ്ഞ കൊച്ച്? എന്നാ പറഞ്ഞേ? ഏ ഏ എന്നാ പറഞ്ഞ കൊച്ച്?
പ്രാർത്ഥിക്കാൻ.
പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞോ പപ്പയോട്? ഏ പറഞ്ഞോ? കൊച്ചിനെ എടുക്കുമൊന്നും വേണ്ട, കൊച്ചിന് തന്നെ സ്റ്റെപ്പ് കയറുന്നതാ ഇഷ്ടം അല്ലേ? അല്ലേ അതി? ആ മടുക്കും, ഭയങ്കര വെയിലാ.
അമ്മ എടുക്കട്ടെ?
എടുക്കാൻ പറ, എടുക്കാൻ പറ.
എടുക്കട്ടെ?
അപ്പൊ എടുക്കട്ടെ അല്ലെങ്കിലേ? ഏ വേണ്ട, എടുക്കണ്ട. ഈ സ്റ്റെപ്പ് കയറി മണ്ട ചെല്ലുമ്പോഴത്തേക്ക് കൊച്ചു മടുക്കും.
എടുക്കട്ടെ?
ഏ അപ്പൊ എടുക്കാം, വേണ്ടേ?
വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര വെയിലാ. എന്നാ എന്നത് ഇത് അടുത്ത സ്റ്റെപ്പല്ലേ?
Da.
സ്റ്റെപ്പ് കയറുന്ന വലിയ ഇഷ്ടമല്ലേ? ആ സ്റ്റെപ്പ് കയറുന്ന വലിയ ഇഷ്ടമാണ്. ഇവിടെ ഒരാൾക്ക് സ്റ്റെപ്പ് കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിടിക്കാം, ഞാനിവിടെ കൈ പിടിക്കാം. ആ ഓ എൻ്റെ പൊന്നോ, തൂക്കിയെടുക്കട്ടെ, തൂക്കി പിടിക്കട്ടെ.
പൊക്കി പിടിക്കാം, നമുക്ക് കേറി പോവാം.
ഏ അവിടുന്ന് കൊച്ചിനെ തൂക്കിയെടുത്തോ കേട്ടോ.
ഓക്കെ.
ആ ദാ പിടിച്ചു. ഓ ആ ഇവിടെ കാല് കുത്തിക്കോ. ഓക്കെ മിടുക്കൻ. തൂക്കി ഇനി തൂക്കട്ടെ?
No.
No, ആ വേണ്ട, തൂക്കണ്ട. കൈക്ക് അത്ര നല്ലതല്ല അങ്ങനെ തൂക്കിയെടുക്കുന്നത്.
എനിക്ക് കേറിയാ മതി.
ഷോൾഡറിന് ബുദ്ധിമുട്ടുണ്ടാവും ഇല്ലേ? അല്ലേ ആദി? ആ കൊച്ചു മിടുക്കനായിരുന്നേ, അടിപൊളിയായിരുന്നേ കേട്ടോ.
അവിടെ പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങി.
നമ്മുടെ പുതിയ ചെരുപ്പൊക്കെ ഇട്ടാണ് നാളെ സ്കൂളിൽ പോകാനുള്ള ചെരുപ്പാ ഇതൊക്കെ. മണ്ണൊന്നും നോക്കല്ലേ, ആ മണ്ണൊന്നും പറ്റിക്കല്ലേ, ചെരുപ്പല്ലേ.
Mm. Mm.
നമുക്ക് പോവാം.
ഉം.
ആ അപ്പോൾ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് അന്നക്കുഞ്ഞും ആവക്കുഞ്ഞും എല്ലാവരും അവിടെ നോക്കിയിരിക്കുന്നുണ്ട്.
ഇറങ്ങല്ലേ ചെരുപ്പൊക്കെ ഇട്ട്.
ആദ്യാക്ഷരം എഴുതിയിട്ട് വരുന്ന ആദ്യം കാണാനായിട്ട് അല്ലേ ആദി?
ആന്ന് പറ,
ആന്ന് പറ.
Ah.
ആ പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? നാളെ സ്കൂളിൽ പോയിട്ട് വന്ന് വിശേഷങ്ങളൊക്കെ എല്ലാവരോടും പറയണം കേട്ടോ.
പറയാന്ന് പറ.
കേട്ടോ, നാളെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് പറ കേട്ടോ. പറയാന്ന് പറ.
Father.
ആ പറയാം.
Me.
അടുത്ത വർഷം നമുക്ക് ഉണ്ണീശോ കളരി ഇരിക്കാം അല്ലേ?
Onion.
ഓക്കേന്ന് പറ.
അത് ഉണ്ണീശോ കളരിയിലെ പിള്ളേരായിരിക്കുന്നു.
ആണോ?
ആ ആ സൈഡ്, ഈ സൈഡിലിരിക്കുന്ന പിള്ളേർ. ഏ
കളരി പിടിക്കാനാ?
ഒന്ന് പറഞ്ഞേടി, എന്ത് പറഞ്ഞേടി?
ഒന്ന്
ഭാഗ്യത്തിന് വീഡിയോ ഓണായിരുന്നു. ഇത് ഇത് പുറത്ത് ആൾക്കാർ കാണുമ്പോഴത്തെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയടി.
എനിക്കറിയില്ലപ്പ അതൊന്നും.
ഉണ്ണീശോ കളരി എന്ന് പറഞ്ഞിട്ട് അതിനെത്തിനാ കളരി പഠിക്കാനാണെന്ന്.
വാ,
എന്റെ ഈശോയേ.
അടുത്ത വർഷോ?
അടുത്ത വർഷം ഇവനെ ഇരുത്താം അടി. അതായത് നമ്മൾ സ്കൂളിൽ കൊണ്ടുവിടുന്നതിന് മുമ്പ് നഴ്സറി വിടുകയല്ലേ എന്ന് പറഞ്ഞാൽ വേദപാഠ ക്ലാസ്സിൽ കൊണ്ടുവിടുന്നതിന് മുമ്പായിട്ട് ഉണ്ണീശോ കളരി.
നഴ്സറി. പക്ഷെ വേദ ക്ലാസ്സിൽ ആറ് അഞ്ച് വയസ്സിലല്ലേ?
ആ അഞ്ച് വയസ്സിൽ, അഞ്ച് വയസ്സായാലും നാല് വയസ്സായാലും എല്ലാം കണക്കാ. നമ്മൾ ഇപ്പൊ അവിടെ വിട്ടിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് വിടണമെങ്കിൽ ആറ് വയസ്സാവണം. അപ്പൊ നമ്മൾ ഇരുത്തി പഠിപ്പിക്കുന്ന അതിന് മുമ്പായിട്ട് അപ്പൊ നമ്മൾ പിന്നെ അംഗൻവാടി വിടുകയല്ലേ പിള്ളേരെ.
അല്ല, ഇതില് അഞ്ച് അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ അവിടെ അങ്ങനൊന്നുമില്ല.
ആ അതുകൊണ്ടാ നിങ്ങളവിടെ അവിടെ ഒന്നും ഇല്ലായിരുന്നു.
അഞ്ച്
അതുകൊണ്ടാ നീ കളരിയുടെ കാര്യം. ആ കളരി പഠിപ്പിക്കും
അഞ്ച് വയസ്സ് അഞ്ച് വയസ്സ് പക്ഷെ അഞ്ച് വയസ്സാവൂലല്ലോ അടുത്ത വർഷം.
പള്ളിയിൽ, കളരി പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ പള്ളി.
അടുത്ത വർഷം ഏ
എന്റെ ആദ്യക്കൂട്ടം നീ കേട്ടോടാ? ഏ അടുത്ത അടുത്ത വർഷം കളരി പഠിക്കാൻ വേണം കേട്ടോ പള്ളിയില്.
അടുത്ത വർഷം അഞ്ച് വയസ്സാവില്ലല്ലോ.
ഇല്ല അതില്ല, എന്താണെങ്കിൽ നീ ചോദിച്ചു അതിനെ അവിടെ കളരിയാണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു.
ആ, ഞാൻ തമാശ ചോദിച്ചതല്ലേ.
ഒന്ന് ഒന്ന് ഒന്നുകൂടെ.
ഇതൊന്ന് ഓണാക്കിക്ക്,
അയ്യോടി വീഡിയോ ഓണായില്ലായിരുന്നു,
ഓണാക്കിക്ക്.
നീ പറഞ്ഞത് കിട്ടിയില്ല. ഉം ഓണാക്കി ചാടിക്കറിയോ.
അങ്ങനെ നമ്മൾ പള്ളി വന്നിട്ട് ഏ ശരി പോരടി.
പോരോ?
നമ്മൾ പള്ളി വന്ന് തിരിച്ചു പോവാട്ടോ.
ചൂടാണോ?
ചൂടാണോ? ആ ഗ്ലാസ് കയറ്റിയിട്ട് എ സി ഇട്ടാ മതി. ഗ്ലാസ് കയറ്റിയിട്, ഗ്ലാസ് കയറ്റിയിട്. ഓ എല്ലാം ഞങ്ങൾ പഠിച്ചു കേട്ടോ. ആ അപ്പയുടെ സൈഡിൽ അപ്പയുടെ സൈഡിൽ ഗ്ലാസ് കയറ്റിയിട്.
എ സി ഇട്ടെ,
ഓ അത് കയറ്റിയിട്ട് കേട്ടോ.
എ സി ഇട്ടെ, A C A C ഇവിടെ ഇവിടെ
നീ എ സി ഇട്. A C ഓണാക്കി നീ. എ സി ഓണാക്ക്. അത് ഗിയറല്ലേ, എ സി ഇട്. തിരികെ ഇച്ചിരി കൂട്ടിയിട്, ഇച്ചിരി കൂട്ടിയിട്. കുറയ്ക്കല്ലേ, കൂട്ട്. കുറയ്ക്കാതെ കൂട്ടിക്ക്, കൂട്ടിയിട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് തിരികെ. എടാ തിരിക്കടാ, ഇങ്ങോട്ട് തിരിക്കടാ.
ഇങ്ങോട്ട്.
പൊള്ളുന്നടാ, പെട്ടെന്ന് തിരിക്കടാ. ചൂട് ഭയങ്കരമാണ് കുട്ടു. ഓ ഭയങ്കര ചൂട് കേട്ടോ.
തണുപ്പ് വന്നോ? വന്നോ?
തണുപ്പായില്ലല്ലേ? ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടിൽ പോയിട്ടില്ല. വീട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് ഇന്ന് ആദ്യം എന്തായാലും ആദ്യാക്ഷരം കുറിച്ചപ്പോ ആദ്യക്ക് ഐശ് വേണമെന്ന് പറഞ്ഞാലേ. ആദി ഐശ് വേണോ? ഏ ഐശ് വേണോ?
വേണമെന്ന് പറ.
ഐശ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഐശ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ് അല്ലേ? അല്ലേ?
മുടി വെട്ടിയപ്പോഴാണ് ഒരു ഐസ് തിന്നത്.
പിടിച്ച ആ മുടി വെട്ടിയപ്പോ തന്നെ അല്ലേ? പിന്നെ കഴി ഇല്ല, അന്നില്ലായിരുന്നു, അവിടെ കട അടച്ചു പോയില്ലായിരുന്നോ?
ഇല്ല, അന്ന് മേടിച്ച് കൊടുത്തില്ല. ആ, അന്ന് മേടിച്ച് കൊടുത്തു.
അന്നുകൊണ്ട് മേടിച്ചില്ല.
കൊറേ നാളായി ഒരു ഐസ് തിന്നിട്ട്.
ഒരുപാട് നാളായി ആദ്യക്കൂട്ടർ ഐശ് തിന്നിട്ട്, അതുകൊണ്ട് ഐശ് വാങ്ങാനായിട്ട് പോവാണ്.
എന്തായാലും വെയിൽ വിളിച്ചൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഐസ് മേടിച്ച് കൊടുത്തേക്കാം അല്ലേ?
അതെ, അവിടെ പിടിച്ച്. അതെ, രാവിലെ ആണെങ്കിൽ അധികം ഒന്നും കഴിക്കാതെ ഇറങ്ങി പോകുന്നത് അല്ലേ?
ഏ വെട്ടം.
ആദ്യം കുഞ്ഞ് ഐശ് മേടിച്ചിട്ട് വരാം.
അതെ അതെ, വെച്ചിട്ട് വരാം. നല്ല വേ വെട്ടം വെളിച്ചു കേട്ടോ.
നല്ല രസമല്ലേ? നല്ല അന്തരീക്ഷം നല്ല തെളിഞ്ഞു നിൽക്കുന്നു.
തോപ്രാംകുടി തോപ്രാംകുടി തെളിഞ്ഞ് കിടക്കുവാണ്, നല്ല ചൂടുമുണ്ട്.
നല്ല ചൂടാ കേട്ടോ, ഭയങ്കര ചൂടാ.
അപ്പൊ നമ്മള് ഐസ് മേടിക്കാൻ വേണ്ടി പോവാണ്.
പുള്ളും പൊള്ളും. അതെ പുള്ളു.
നമ്മൾ ഇന്നലെ സെയിം സ്ഥലത്തൊന്ന് വീഡിയോ എടുത്തല്ലേ?
ആ ശരി കേട്ടോ.
അതെന്നായിരുന്നു ആദ്യക്കൂട്ടന്? ആ ബാഗ് മേടിക്കാൻ പോയപ്പോ ഇന്ന് ഐസ് മേടിക്കാൻ, ഇന്ന് ഐസ് മേടിച്ചാൻ വേണ്ടി പോ
ബാഗ് മേടിക്കാൻ പോയപ്പോ. അതെ അതെ, ഇന്ന് ഐശ് മേടിക്കാൻ വേണ്ടി. ഇന്ന് ഐശ് വെച്ചാ പോവാ അല്ലേ? ഐശ് ഐശ് തരണോ?
ആന്ന് പറയടാ.
വേണോ? ആവൂ.
അമ്മയ്ക്കും കൊടുക്കണം പറ.
അമ്മ എന്തോ?
അമ്മയ്ക്ക് അമ്മയ്ക്കും കൊടുക്കണം.
അമ്മയ്ക്കോ? അമ്മയ്ക്ക് ഐശ് വേണോ? വേണ്ട, അമ്മയ്ക്ക് ഐശ് വേണ്ട. കൊള്ളി ചിച്ചിയാന്ന് പറ, ചിച്ചിയാന്ന് പറ.
വേണമെന്ന് പറ.
ഏ അമ്മയ്ക്ക് ഐശ് വേണ്ട, ഇച്ചിച്ചിയാന്ന് പറ, ഇച്ചിച്ചിയാന്ന് പറ.
വേണം വേണം വേണം. മൂന്ന് പറ.
ഏ
അപ്പം പറയുന്നു ഒന്നും പറയുന്നില്ല, അമ്മ പറയുന്നേ പറയുന്നുള്ളൂ.
ഇച്ചിച്ചിയാന്ന് പറ. ആണോ?
ഇന്നലെ സെയിം ഇവിടെ വന്നപ്പോ ഒരു ബസ് അവിടെ കിടപ്പുണ്ടായിരുന്നു, ബസ് പോയി.
ആ ആ
ഇന്ന് ഇവിടെ വന്നപ്പോ ഒരു ബസ്. നമുക്ക് പോവാ
നമുക്ക് പോവാം പോവാം.
ആന്ന് പറയടാ. ഓക്കെ, എന്നാ കട്ട് ചെയ്യട്ടെ.
ആ കട്ട് ചെയ്തില്ലല്ലോ, കുഴപ്പമില്ല. ഏ
ഐസ് മേടിച്ച ഐസ് മേടിച്ചാവേ.
ഐശ് മേടിക്കണോ?
കൊച്ചിന് ഐസ് വേണമെന്നേ. കൊച്ചിന്റെ ആദ്യത്തെ ആദ്യാക്ഷരം കുറച്ച് ദിവസത്തിന്റെ ആഹ്ലാദ പ്രകടനമായി ഇന്ന് കൊച്ച് ഐസ് തിന്നാൻ വേണ്ടി പോവുകയാണ്. പറ.
പറയുന്നേ അത് കുഞ്ഞെ പറയടാ.
ആ
ഞാൻ ഇന്ന് ആദ്യാക്ഷരം കുറിച്ചതിന്റെ ഭാഗമായിട്ട് അപ്പയമ്മ എനിക്ക് എന്ന.
ഇന്ന് ഇന്ന് പള്ളിയില് ഒരു കുഴപ്പമില്ലാതിരുന്നു കേട്ടോ.
അതെയോ?
അല്ലെങ്കില് അപ്പ അപ്പ മറ്റേ അപ്പി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വേണം വെക്കൂലേ.
ആ ഹാ, എന്നിട്ട് ഇന്ന് അപ്പി വെക്കാൻ പോയെന്ന് പറഞ്ഞേ?
ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. അന്ന് അപ്പി വെച്ച് തിരിച്ചു വന്ന് അവിടെ ഇരുന്നു.
അതെയോ? അതെ അല്ലേ?
ആ.
ആ, ഞാൻ മെച്യൂർഡായി. കാരണം ഞാൻ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങി, എന്നെ സ്കൂളിൽ കൊണ്ട് ചേർത്തു.
അതെ അതെ അതെ.
അതുകൊണ്ടൊക്കെ ഇനി ഞാനിച്ചിരി ഒതുങ്ങണം.
ഇത് ഞായറാഴ്ചയായിട്ട് കടകളൊക്കെ അവധിയാട്ടോ. കടകളെല്ലാം അടഞ്ഞു കിടക്കുവാണ്.
അതെ അതെ അതെ, ഉള്ളു.
കുറച്ച് കടകളൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ എന്തായാലും അയച്ചു വെച്ചിട്ടെ.
അയച്ചു മേടിച്ചിട്ട് വരാം രാജി. ആ ഓക്കെ.
ഓക്കെ,
അങ്ങനെ ഒരാൾ ഐസ് കഴിക്കാൻ വന്നിട്ട് ജ്യൂസ് മേടിച്ച് കുടിച്ചു കേട്ടോ. എന്നാ നിനക്ക് ചുമയാണോ? ചുമയാണോ അത് കുഞ്ഞ അമ്മയ്ക്ക് ചുമയാണോ?
ചുമയോ?
ആ, ഞങ്ങള് തോപ്രാടിയാണ്, ഇതുവരെ തിരിച്ചു പോയിട്ടില്ല.
അത് കുടിച്ചോ.
തിരിച്ചു അപ്പയ്ക്കുണ്ടോ? അപ്പയ്ക്ക് ഇച്ചിരി തരുമോ ജ്യൂസ്? സൂപ്പറാണേ. ആ ഓ എന്റെ പൊന്നെ, ഇപ്പൊ അത് തീർത്താ മതിയെന്ന് തോന്നുന്നു അല്ലേ?
അമ്മയ്ക്കുണ്ടോ?
സൂപ്പറാണേ. കൊച്ചു കുടിച്ചോ?
ഉച്ച ഉച്ച.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓ ആ കൈ പിടിച്ചേക്കുന്ന ഇതെന്നാ ഈ കാണുന്നത്?
അതിന്റെ എന്തോ പറ്റിയതാണ്.
പറ്റിയോ? സൂപ്പറാ. ഓക്കെ, നമുക്ക് പോയാലോ ഇനി.
പോവാന്നാ?
അപ്പാ ടാറ്റാ.
ആ, ബൈ.
ആ ടാറ്റ. നമ്മൾ ഐസൊക്കെ മേടിച്ചിട്ടുണ്ട്, അത് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് എടുത്താൽ മതി അല്ലേ?
അതെ അതെ, ഇത് കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ.
ഇത് കുടിക്കട്ടെ ആദ്യം, വെള്ളം കുടിക്കട്ടെ ആദ്യം. ഓ ഐസ് മേടിച്ചത് കാണിക്കാം വീട്ടിൽ വന്ന് എല്ലാരും. ഇതാരാണോ ഇതാരാണോ ഇരിക്കുന്നേ? ഏ ആ ഒക്കെ ഉറങ്ങിയോടി?
ഉറങ്ങി എഴുന്നേറ്റ് അവിടെ വെറുതെ കിടക്കുന്നു.
ആണോ?
അന്നക്കുട്ടി ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളൂ.
അതെയോ? എന്റെ മോൻ ആണോ?
രണ്ടുപേരും നല്ലപോലെ ഉറങ്ങി.
ആ ഓ സമാധാനം. വാ ഇറങ്ങി വാതി.
ആദ്യം ആരാ ഐസ് മേടിച്ചെന്ന്? ആ, അയ്യോ, ഞങ്ങൾക്കുണ്ടോ?
ഉണ്ടെന്ന് പറ, ഉണ്ടെന്ന് പറ, എല്ലാവർക്കും ഉണ്ടെന്ന് പറ.
ഉണ്ടോ?
ആ എല്ലാവർക്കും ഉണ്ടെന്ന് പറ.
ആദ്യാക്ഷരം എഴുതുന്ന ഫോട്ടോയൊക്കെ കണ്ടല്ലോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എല്ലാവരും ഇത് ഐസ് കഴിക്കുകയാണ് കേട്ടോ. ഐസ് ഐസ്, ഇതെന്താ ഐസ്? ചിയേഴ്സാ. ഒരാളെന്ത് ഒരാളകത്തോട്ട് പോയി കേട്ടോ. തേണ്ടേ രണ്ടുപേരും ഇവിടെ കിരീകളൊക്കെ പറ്റിച്ച് വെച്ചേക്കുന്നു. ഐസ് കഴിച്ചില്ല. ഇതാ കിടക്കുന്നു ഒരാള്. വീണിടം വിഷ്ണു ലോകം.
ഉം, അവിടെ ഇരുന്ന്
ഇതേ പോന്നു. ഇനി ചാടാൻ നോക്കണ സൈഡിലേക്ക്.
അയ്യോ, അയ്യോ, കുളിപ്പിക്കാൻ പോ. ഐസ് കഴിച്ചിട്ട്
മമ്മി മാത്രം ഐസ് കഴിച്ചില്ല കേട്ടോ. മമ്മി മാത്രം ഐസ് വേണ്ട, ഇഷ്ടമില്ല എന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് ഇഷ്ടമില്ല സാധനം.
മമ്മിയുടെ ഐസ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മമ്മിയും കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല. രണ്ടുപേർക്കും കൂടെ ഒരെണ്ണം. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരെണ്ണം കഴിച്ചല്ലോ മമ്മി.
അമ്മ കഴിക്കേയില്ല.
കഴിക്കില്ല. ഈച്ചപ്പനെ കണ്ടു, ആദ്യാക്ഷരം എഴുതി അല്ലേ? ആദ്യാക്ഷരം എഴുതി. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ടാറ്റാ, ബൈ. ആദ്യമായിട്ട് ബൈ ബൈ പറഞ്ഞേ.
Bye.
Bye bye, see you.
See you.
<laughs>